രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വലിയ യുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ടെങ്കിലും ഇവയൊന്നും ഒരു ആഗോളതലത്തിലുള്ള സംഘർഷമായിട്ട് മാറിയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്ന് ജീവിച്ചിരുന്ന ഒരു സാഹചര്യം കൂടുതലും സമാധാനത്തിൻ്റെ ഒരു സാഹചര്യമായിരുന്നു. നമ്മൾക്ക് യുദ്ധം ചെയ്യാതെ സംഭാഷണത്തിലൂടെ പരിഹാരങ്ങൾ ഉണ്ടാക്കാം എന്ന് വിശ്വസിച്ച് പോന്നിരുന്ന ഒരു തലമുറയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്ന് അതിനൊരു ഇടിവ് സംഭവിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര കരാറുകളെയും ഉടമ്പടികളെയും നമ്മൾ അവഗണിക്കാമെന്നും ഓരോ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളും അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളും സ്വന്തമായിട്ട് തീരുമാനിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ മെല്ലെ പോവുകയാണ്. സമാധാനത്തിൻ്റെ വില അത് മനസ്സിലാക്കണമെങ്കിൽ യുദ്ധത്തിൻ്റെ കെടുതികൾ, അതിൻ്റെ നാശനഷ്ടങ്ങൾ, അതിൻ്റെ ദുരിതങ്ങൾ അറിയുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സമാധാനത്തിൽ ജീവിക്കുന്ന ഇന്നത്തെ ജനതയ്ക്ക് ഒരുപക്ഷെ അത് ഒരു അറിവില്ലായ്മയായിരിക്കാം. അതുകൊണ്ട് ഇന്ന് സംഘർഷങ്ങൾ ആഗോളതലത്തിൽ പടർന്ന് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് യുദ്ധങ്ങൾ മാറി വരുന്നു. പുതിയ ടെക്നോളജികളും പുതിയ ഡേറ്റാ സംവിധാനങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരിടമായിട്ട് യുദ്ധഭൂമി മാറുകയാണ്. അങ്ങനെ യുദ്ധത്തിൻ്റെ സ്വഭാവം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് അവസാനിച്ച രണ്ടാം മഹാലോക യുദ്ധത്തിൽ നിന്ന് വളരെയധികം മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ, നമ്മുടേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു അറുന്നൂറ് എണ്ണൂറ് വർഷങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ യുദ്ധ സന്നാഹം ഒരുക്കിയിട്ടുള്ളത് ജങ്കിഷ് ഖാൻ ആയിരിക്കും. ജങ്കിഷ് ഖാൻ പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിലുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്വ നീക്കങ്ങൾ അദ്ദേഹം നേതൃത്വം കൊടുത്തത്. വളരെ അപ്രസക്തമായിരുന്ന മംഗോളിയയിൽ നിന്നാണ് അദ്ദേഹം ഉയർന്നു വരുന്നത്.
പതിനാറ് വയസ്സുള്ളപ്പോൾ ഒരു കൊള്ളസംഘത്തിൻ്റെ തലവനായിട്ട് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം എന്ന് പറയാവുന്ന കാര്യം തുടങ്ങുന്നു. പത്തോ പതിനഞ്ച് അദ്ദേഹത്തെ പോലെ സമപ്രായരായ പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള ആൾക്കാരെ കൂട്ടി ഗ്രാമങ്ങൾ കൊള്ളയടിക്കുക എന്നുള്ള ഒരു നീക്കമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഇത് മംഗോളിയയുടെ അന്നത്തെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. എക്കണോമിക് റീഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത് ഇത്തരത്തിലുള്ള കൊള്ളയടിക്കലിലൂടെയായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ജംഗിഷ് ഖാൻ ഉയർന്ന് ലോകത്തെ ഏറ്റവും വലിയ കണക്റ്റഡ് ലാൻഡ് എംപയർ എന്ന് പറയാവുന്ന ഒരു വലിയ സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുക്കുകയാണ്. അദ്ദേഹത്തിനത് സാധിക്കുന്നത് ഒരു ചെറിയ വിദ്യയിലൂടെയാണ്. അതായത് ശത്രുവിനെ എപ്പോഴും അമ്പരിപ്പിച്ചുകൊണ്ടിരിക്കുക, ശത്രു വിചാരിക്കാത്ത രീതിയിൽ ശത്രുവിനെ ആക്രമിക്കുക, നുണപ്രചരണങ്ങൾ അഴിച്ചുവിടുക, ശത്രുവിൻ്റെ ചിന്തിക്കാനുള്ള ശേഷിയെ ദുർബലപ്പെടുത്തുക. അങ്ങനെ ശത്രു അമ്പരന്ന് ഒന്നും ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതെല്ലാം തെറ്റായിട്ടുള്ള പ്രതികരണങ്ങളോ ആയി മാറുക. ഇങ്ങനെയാണ് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ചെറിയ സംഘം പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കണക്റ്റഡ് ലാൻഡ് എംപയർ കെട്ടിപ്പടുത്തുന്നത്. ജംഗിഷ് ഖാൻ്റെ അമ്പരിപ്പിക്കുന്ന ആദ്യത്തെ നീക്കം എന്ന് വെച്ചാൽ ആക്രമിക്കുന്നത് രാത്രിയിലായിരിക്കും. എല്ലാവരും ഗാഢനിദ്രയിലാകുന്ന ഒരു ഒരു മണി രണ്ട് മണി സമയത്ത് ആണ് മിക്കവാറും ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അത് തന്നെ ശത്രുവിനെ ഡിസോറിയൻറ്റഡ് ആകാൻ സഹായിക്കുന്നു. രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിദ്യ, ആക്രമിക്കുന്ന ആ വീടോ പലപ്പോഴും ടെൻറ്റുകളോ ആയാൽ പോലും മുകളിൽ ഒരു ദ്വാരമുണ്ടാക്കി അവിടെ നിന്ന് ചാടി വീണാണ് ആക്രമിക്കുന്നത്. എപ്പോഴും അദ്ദേഹം ആക്രമിക്കുന്നത് മുൻവശത്തെ ഡോറോ പിറകുവശത്തെ ഡോറിലൂടെയല്ല, മുകളിലൂടെ, റൂഫിലൂടെ കൂര പൊളിച്ചു വരിക എന്ന് പറയുന്ന സംവിധാനം. ജംഗിഷ് ഖാൻ്റെ ശത്രുക്കൾ പറയുന്നത് ഈ ഈ ജംഗിഷ് ഖാൻ്റെ കൂട്ടങ്ങൾ വരുന്നത് ആകാശത്തിൽ നിന്ന് വീഴുന്നത് പോലെയാണ് എന്നാണ്. കുറച്ച് പേരാണ് ഈ ഒരു ആക്രമണത്തിൽ പങ്കെടുക്കുന്നതെങ്കിലും ഈ ഒരു ദിശ മുകളിൽ നിന്ന് താ ചാടി താഴേക്ക് വരിക എന്നുള്ള ആ ഒരു ദിശ എപ്പോഴും ശത്രുവിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്.
ഇന്നും നമ്മളെ അത് അമ്പരപ്പിക്കുന്നു. മിസൈലുകൾ വർഷിച്ച് ഒരു രാജ്യത്തെ ആക്രമിക്കുക, ഡ്രോണുകൾ കൂട്ടത്തോടെ കൂടി പെട്ടെന്ന് വന്ന് ഒരു രാജ്യത്തെ ആക്രമിക്കുക, ഇത് ആകാശത്ത് നിന്ന് വരുന്ന ആക്രമണമാണ്. ഇത് നമ്മളെ ശത്രുവിനെ എപ്പോഴും അമ്പരപ്പിക്കുന്നു. ശത്രുവിൻ്റെ സ്ട്രാറ്റജിക് ഡിഫൻസ് അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. പലപ്പോഴും തെറ്റായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയും അങ്ങനെ യുദ്ധത്തിൽ തിരിച്ചടികൾ പറ്റുകയും ചെയ്യുന്നു. ഇന്നത്തെ യുദ്ധഭൂമി ചെങ്കിസ് ഖാൻ്റെ ഈ അമ്പരപ്പിക്കുന്ന യുദ്ധമുറയുടെ ഒരു ആവിഷ്കാരം മാത്രമാണ്. ഇന്ന് നമ്മുടെ മുന്നിൽ ഉള്ളത് ഒന്ന്, ഇത്തരത്തിൽ ആകാശത്തിൽ നിന്ന് പറന്നു വന്ന് ആക്രമിക്കാൻ കഴിവുള്ള മിസൈലുകളും ഡ്രോണുകളും തുടങ്ങിയ സംവിധാനങ്ങൾ, അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു I T സംവിധാനം. ഇന്നത്തെ യുദ്ധഭൂമിയിൽ ഈ ഒരു വിപത്തിനെ നേരിടാൻ വേണ്ടി രാജ്യങ്ങൾ ഒരുക്കുന്നത് ഒരു മതിലല്ല, വൻ കോട്ടയല്ല, അത് ചക്രവ്യൂഹം പോലെ ഒരു മൾട്ടി ലെയർഡ് ഡിഫൻസ് മെക്കാനിസമാണ്. എന്തായിരിക്കാം ഈ മൾട്ടി ലെയർഡ് ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ വിവിധ ഘടകങ്ങൾ? ഈ മൾട്ടി ലെയർഡ് ഡിഫൻസിനെ അത് സ്ഥായിയായിട്ട് നിർത്തിയാലും അതിനെ പ്രതിരോധിക്കാനുള്ള ടെക്നോളജികൾ ശത്രു കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ മൾട്ടി ലെയർഡ് ഡിഫൻസ് സിസ്റ്റവും കാലത്തിന് അനുസരിച്ച് അതിവേഗം അത് പരിവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഡിഫൻസ് മേഖലയെ ഇന്ന് ചിന്തിപ്പിക്കുന്നത്. പുതിയ ആക്രമണ രീതികൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാം, ഇതിനെ എങ്ങനെ നിരന്തരം നവീകരിച്ചു കൊണ്ടിരിക്കാം. ഇന്നത്തെ വിപത്തുകൾ അത് മിസൈലുകളുടെ ഡ്രോണിൻ്റെയുമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. മിസൈലുകൾ അത് പല റേഞ്ചിലുണ്ട്. Short range, long range, intercontinental, ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിൽ പോകുന്ന ബാലിസ്റ്റിക് മിസൈൽസ്. ബാലിസ്റ്റിക് മിസൈൽസ് എന്ന് പറയുമ്പോൾ അത് അതിനെ ബൂസ്റ്റ് ചെയ്ത് വിടുമ്പോൾ ഒരു പ്രൊപ്പൽഷനുണ്ട്. പിന്നീടത് അന്തരീക്ഷത്തിൽ നിന്ന് പുറത്ത് പോയിട്ട് അത് ഗ്ലൈഡ് ചെയ്ത് അതിൻ്റെ ഒരു ഇനേർഷ്യ മൂലം ഗ്ലൈഡ് ചെയ്ത് വീണ്ടും അന്തരീക്ഷത്തിൽ റീ എൻ്റർ ചെയ്ത് അത് ശത്രുവിനെ ആക്രമിക്കുന്നു. ഇത് ഹൈപ്പർസോണിക് ആണ് പലപ്പോഴും. അതായത് ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ അഞ്ച് മുതൽ ഇരുപത് മടങ്ങ് ഇതിന് വേഗതയുണ്ട്.
ശബ്ദത്തിൻ്റെ വേഗത ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നതിൻ്റെ അഞ്ച് മടങ്ങ് ആകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഏത് രാജ്യത്തിൽ നിന്ന് ഏത് രാജ്യത്തെയും ആക്രമിക്കാനുള്ള കഴിവ് നേടിയെടുക്കുന്നു. ഇത്രയും അതിവേഗത്തിൽ വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ ഒരു രാജ്യത്തിന് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ ട്രാക്ക് ചെയ്യണം, അതായത് അത് വരുന്ന ദിശ എവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ട്രാജക്ടറി, അത് വരുന്ന ആ ഒരു കർവേച്ചർ എന്താണ് എന്ന് മനസ്സിലാക്കണം. അത് ലക്ഷ്യമാക്കുന്നത് എവിടെയാണ് എന്നുള്ളത് നിർണ്ണയിക്കണം. എന്നിട്ട് അതിനെ നിർവീര്യമാക്കാനുള്ള ഇൻ്റർസെപ്ഷൻ നടത്തണം. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ സാധ്യമാകണം. അങ്ങനെ സാധ്യമാകണമെങ്കിൽ അത് ഒരൊറ്റ സിസ്റ്റത്തിലൂടെ സാധ്യമല്ല, ഒരൊറ്റ ഡിഫൻസ് സിസ്റ്റത്തിലൂടെ സാധ്യമല്ല ആകില്ല. അതിന് ഗ്രൗണ്ട് ബേസ്ഡ് റേഡാറുകൾ, എയർ ബേസ്ഡ് റേഡാറുകൾ, സീ ബേസ്ഡ് യുദ്ധക്കപ്പലുകളിൽ ബേസ് ചെയ്യുന്നതും കടലിൽ ബേസ് ചെയ്യുന്നതുമായിട്ടുള്ള റേഡാറുകൾ, കൂടാതെ ഇന്ന് വളരെ നിർണയമായിട്ട് മാറുന്നത് സ്പേസ് ബേസ്ഡ് ഡിറ്റക്ഷനാണ്. ഇത് വേറിട്ട് ഓരോന്നോരോന്നായിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് നിമിഷ നേരം കൊണ്ടുള്ള ഒരു ഡിഫൻസ് നേടിയെടുക്കാൻ സാധിക്കില്ല. ഇതിനെല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യണം. മിസൈലുകൾ ഒരു നിർദ്ദിഷ്ട പാതയിലൂടെ ആയിരുന്നു ആദ്യകാലങ്ങളിൽ വന്നിരുന്നെങ്കിൽ ഇന്ന് അതിന് മാന്യുവർ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ദിശ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ദിശ മാറ്റിക്കൊണ്ടിരിക്കുന്ന മിസൈലുകളെ പോലും ട്രാക്ക് ചെയ്ത് അതിനെ പ്രതിരോധിക്കണം. പ്രതിരോധിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ചെലവ് കൂടിയ വസ്തുതയാണ്. എസ്പെഷ്യലി പ്രത്യേകിച്ച് ഡ്രോണുകളുടെ കാര്യത്തിൽ. ഡ്രോണുകൾ വളരെ വില കുറഞ്ഞ ടെക്നോളജിയിലാണ്, വില കുറഞ്ഞ സാമ്പത്തിക അടിത്തറയിലാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. അതുകൊണ്ടിത് നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ്, അതായത് ഭീകരവാദികൾക്ക് പോലും ഇന്ന് പ്രാപ്യമാണ് ഡ്രോൺ ടെക്നോളജി. ഒരു ഡ്രോണോ ഒരു പറ്റം ഡ്രോണുകളോ അത്ര ചെലവുള്ള കാര്യമല്ല. എന്നാൽ അതിനെ പ്രതിരോധിക്കുക വലിയ ചെലവുള്ള കാര്യമാണ്. അതിനെ വീഴ്ത്തണമെങ്കിൽ ഒരു പതിനായിരം ഡോളർ വിലയുള്ള ഡ്രോണിനെ പ്രതിരോധിക്കണമെങ്കിൽ ഒരു മൂന്ന് മില്യനോ നാല് മില്യനോ ഡോളർ വിലയുള്ള ഒരു മിസൈൽ ആവശ്യമാണ്.
കോസ്റ്റ് എക്സ്ചേഞ്ച് റേഷ്യോ എന്ന് പറയും, അത് വലുതാണ്. ചെറിയ ചെലവിൽ വരുന്ന ഇത്തരം ടെക്നോളജികളെ പ്രതിരോധിക്കാൻ വലിയ ചെലവുള്ള ഡിഫൻസ് സിസ്റ്റംസ് നമുക്ക് ആവശ്യമായിട്ട് വരും. ഇത് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ശേഷിയെ തന്നെ തളർത്തിക്കളയും. അപ്പോൾ ഇത്തരം മിസൈലുകളെ ട്രാക്ക് ചെയ്യാനും ഇൻ്റർസെപ്റ്റ് ചെയ്യാനും ഇത്തരം ഡ്രോണുകളെയും ട്രാക്ക് ചെയ്യാനും ഇൻ്റർസെപ്റ്റ് ചെയ്യാനും ചെലവ് കുറഞ്ഞ സംവിധാനങ്ങൾ, എന്നാൽ കാര്യക്ഷമമായിട്ടുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുകയാണ് ഇന്ന് ഡിഫൻസ് മേഖലയിലെ പ്രധാനപ്പെട്ട ജോലി. അതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് ഇതിനെ ട്രാക്ക് ചെയ്യുക എന്നുള്ള ആ ആദ്യ ഘടകത്തിൽ തന്നെയാണ്. ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരു മിസൈല് അല്ലെങ്കിൽ ഒരു ഡ്രോൺ അറ്റാക്ക് അത് ശരിയായിട്ടുള്ളൊരു ടാർഗറ്റിലാണോ പോകുന്നത്, അതോ നിരുദ്രവമായിട്ടുള്ള എവിടെയോ അത് ചെന്ന് വീണ് വലിയ കേടുപാടുകൾ ഉണ്ടാക്കുന്നില്ലയോ എന്നുള്ള കാര്യം. അങ്ങനെ അത് ടാർഗറ്റ് ചെയ്യുന്നത് ജനവാസമില്ലാത്ത ഒരു മേഖലയാണെന്നിരിക്കുകയാണെങ്കിൽ പിന്നെ അതിനെ പ്രതിരോധിക്കുക അല്ല ഇന്നത്തെ ഡിഫൻസ് സിസ്റ്റം ചെയ്യുന്നത്. അതിനെ ആ ലക്ഷ്യത്തിലെത്താൻ തടസ്സങ്ങളൊന്നുമില്ലാതെ വിടുക എന്നുള്ളതാണ് ഇന്നത്തെ രീതി. അപ്പോൾ പലപ്പോഴും മിസൈലുകൾ ഒരു രാജ്യത്തിൽ നിന്ന് വിടുമ്പോൾ മറ്റു രാജ്യത്തെ ചെന്നത് പതിക്കുന്നു എന്ന് പറയുന്നത് അത് ആ രാജ്യത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമാണ്. പലപ്പോഴും ഇത്തരം മിസൈലുകളെയും ഡ്രോണുകളെയും സോഫ്റ്റ് കില്ലും ഹാർഡ് കില്ലെന്നും പറയുന്ന രണ്ട് സ്ട്രാറ്റജി കൊണ്ട് പ്രതിരോധിക്കുന്നു. സോഫ്റ്റ് കിൽ എന്ന് പറയുന്ന വളരെ ലളിതമായിട്ട് അതിനെ പ്രതിരോധിക്കുക എന്ന രീതിയിൽ ഇതിനെ കൺഫ്യൂസ് ചെയ്യിക്കുക, ഈ മിസൈലുകളെയോ ഡ്രോണുകളെയോ അതിൻ്റെ നിയന്ത്രണത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, അപ്പോൾ അതിൻ്റെ സിഗ്നൽസിനെ ജാം ചെയ്യുക, അതിനേക്കാൾ ഉപരി തെറ്റായിട്ടുള്ള സിഗ്നൽസ് നൽകുക. ഉദാഹരണത്തിന് ജി പി എസ് സിഗ്നൽസ് ഒരു എറർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അങ്ങനെ മിസൈൽസിനോ ഡ്രോൺസിനോ ശരിയായിട്ടുള്ള ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ അത് ഏതെങ്കിലും നിരുപദ്രവപരമായിട്ടുള്ള ഒരു ഇടത്തിൽ പോയി വീഴുക. ഇതാണ് സോഫ്റ്റ് കില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് മാത്രമല്ല, ഡീകോയിസ്, അതായത് ഇതിനെ മനഃപൂർവ്വം കബളിപ്പിക്കുന്ന പല നീക്കങ്ങളും രാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ രാജ്യത്തിലെ പ്രത്യേക രാജ്യത്തിൻ്റെ വലിയൊരു ഡിഫൻസ് കേന്ദ്രമാണ് എന്ന് തെറ്റായിട്ടുള്ള ധാരണകൾ നൽകുക. അങ്ങനെ ശത്രുരാജ്യത്തെ ആ തെറ്റായിട്ടുള്ള ടാർഗറ്റ്സിനെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് വളരെ കാലമായിട്ട് നടത്തുന്ന ഒരു പ്രതിരോധ രീതിയാണ്. രണ്ടാം മഹാലോക യുദ്ധത്തിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടുണ്ടാക്കിയ വിമാനങ്ങളെ നിരത്തി നിർത്തി അതൊരു യഥാർത്ഥത്തിലുള്ള ഒരു മിലിറ്ററി ബേസാണ്, ഒരു മിലിറ്ററി എയർപോർട്ടാണ് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കി അവിടെ ആക്രമണം ആകർഷിക്കുക. അങ്ങനെ ശത്രുവിൻ്റെ വെപ്പണറി മുഴുവനും ഒരു വ്യാജ ടാർഗറ്റിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള രീതി. ഇത് ഈ സോഫ്റ്റ് കില്ലിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് യുദ്ധസമയത്ത് കണക്കുകൾ പറയാത്തത്. രാജ്യങ്ങൾ ഞങ്ങളുടെ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിലെ എത്ര ടാർഗറ്റുകളെ ശത്രുപക്ഷത്തിന് നശിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ശരിയായിട്ടുള്ള കണക്കുകൾ പറയാത്തത് പലപ്പോഴും ശത്രുരാജ്യം ധരിച്ചു വച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഇതിലൊരു കൺഫ്യൂഷൻ നിലനിർത്തുക എന്നുള്ളത് ആവശ്യമാണ്. ഇത്തരം ഡ്രോണുകളെയും മിസൈലുകളെയും പ്രതിരോധിക്കാനാണ് മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ, അതിനെ അയൺ ഡോം എന്നും വളരെ കാലം മുമ്പ് യു എസിൽ സ്പേസ് വാർ എന്നും പറഞ്ഞ സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. സ്പേസ് വാറിനെ ഇന്ന് ഗോൾഡൻ ഡോമായിട്ട് പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. ഈ സ്പേസ് വാറിൻ്റെയും സ്പേസ് ഡോമിൻ്റെ ഗോൾഡൻ ഡോമിൻ്റെയും ഒക്കെ പ്രത്യേകത അതിൽ ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ളതും എയർ ബേസ്ഡ് ആയിട്ടുള്ളതും സീ ബേസ്ഡ് ആയിട്ടുള്ളതും ആയിട്ടുള്ള സിസ്റ്റംസ് മാത്രമല്ല, സ്പേസിൻ്റെ വലിയൊരു ഘടകവും കൂടി വരുന്നു. ഭൂമിയിൽ നിന്ന് വളരെ അകലത്തിലല്ലാത്ത ഒരു ഉപഗ്രഹ സമുച്ചയം തന്നെ ഇന്ന് യുദ്ധത്തിന് വേണ്ടി സജ്ജമാവുകയാണ്. ലോ ഓർബിറ്റ്സ് എന്ന് പറയും. അതായത് ഒരു നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ കിലോമീറ്റർ ഭൂമിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഓർബിറ്റ്സിൽ ഭൂമിയെ വലയം ചെയ്യുന്ന ഉപഗ്രഹങ്ങൾ. അത് ഇൻഫ്രാറെഡും റേഡാർ സംവിധാനങ്ങളും യൂസ് ചെയ്ത് മിസൈൽസിനെ ട്രാക്ക് ചെയ്യാൻ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. അതൊരു പടി കൂടി പോയിട്ട് ഈ സാറ്റലൈറ്റുകൾ ഒരു അറ്റാക്ക് പ്ലാറ്റ്ഫോം കൂടിയാകുക, ഉപരോധത്തിന് ഇൻ്റർസെപ്ഷൻ്റെ പ്ലാറ്റ്ഫോം കൂടിയാകുന്ന ഒരു ടെക്നോളജിയിലേക്കാണ് ലോകം മുന്നോട്ട് പോകുന്നത്.
സാറ്റലൈറ്റുകളെ തന്നെ മിസൈലുകളാക്കി മാറ്റുക, അങ്ങനെ ഒരു ഡയറക്റ്റ് ഹിറ്റ് മിസൈലിൽ സാധ്യമാക്കുക. അതല്ലെങ്കിൽ സാറ്റലൈറ്റിൽ നിന്ന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലേസർ അല്ലെങ്കിൽ മൈക്രോവേവ് ടെക്നോളജി കൊണ്ട് മിസൈലുകളെ ഉപരോധിക്കുക തുടങ്ങിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ ഇന്ന് പര്യവേഷണം നടക്കുന്നുണ്ട്. മിസൈലുകളെ തടുക്കാൻ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന, ഇന്ന് ലോകത്തിൽ യൂസ് ചെയ്യുന്ന പ്രതിരോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിസൈലിനെ മറ്റൊരു മിസൈൽ കൊണ്ട് അറ്റാക്ക് ചെയ്യുക. അറ്റാക്ക് ചെയ്യുന്ന മിസൈല് പുറത്തുനിന്ന് വരുന്ന മിസൈലിനടുത്ത് വന്ന് പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഹിറ്റ് ചെയ്യുകയോ. ഡയറക്റ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ ആ അതിൻ്റെ ആ ചലനശക്തിയിൽ നിന്ന്, കൈനറ്റിക് എനർജിയിൽ നിന്ന് തന്നെ പുറത്തുനിന്ന് വരുന്ന മിസൈൽ നശിച്ചു പോകുന്നു. ഇത്തരം സംവിധാനങ്ങൾക്ക് ഉപരിയായിട്ടാണ്, കാര്യം ഇതെല്ലാം വളരെ ചെലവ് കൂടിയിട്ടുള്ള ഉപരോധ പ്രക്രിയകളാണ്. ഡ്രോണുകളെ അറ്റാക്ക് ചെയ്യാൻ നമുക്ക് ഈ ഒരു സാങ്കേതിക വിദ്യ കൊണ്ട് ഫലപ്രദമായിട്ട് സാധിക്കില്ല. ഡ്രോണുകൾ വരുന്നത് ഒന്നോ രണ്ടോ ആയിട്ടല്ല, നൂറുകണക്കിന് ഡ്രോണുകളുടെ പറ്റമായിട്ടാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള പുതിയ സാങ്കേതിക വിദ്യകളാണ് എൻഹാൻസ്ഡ് ലേസർ ടെക്നോളജിയും എൻഹാൻസ്ഡ് മൈക്രോവേവ് ടെക്നോളജികളും. ഈ രണ്ട് ടെക്നോളജികളും യൂസ് ചെയ്ത് വളരെ കുറഞ്ഞ ചെലവിൽ ഡ്രോണുകളെയോ മിസൈലുകളെയോ പ്രതിരോധിക്കാൻ സാധിക്കും. ഈ ടെക്നോളജികൾ ഇന്നും ആരംഭ ദിശയിലാണ്. എന്നാലും അത് പല രാജ്യങ്ങളിലും ഇന്ന് യുദ്ധഭൂമിയിൽ ഡിപ്ലോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സാധാരണയുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തെ മാറ്റിയിട്ട് ഈ ടെക്നോളജികൾ വരാൻ സമയമായിട്ടില്ലെങ്കിലും അങ്ങനെയുള്ളൊരു നീക്കത്തിലാണ് ഈ ലേസർ ടെക്നോളജികളുടെയും മൈക്രോവേവ് ടെക്നോളജിയുടെയും മുന്നേറ്റം ആയിട്ട് നമ്മൾ കാണുന്നത്. ഇത് മുന്നേറുമ്പോൾ പഴയ ഇപ്പോഴും നിലനിൽക്കുന്ന അയൺ ഡോമോ അല്ലെങ്കിൽ യു എസിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളോ എല്ലാം പുതുക്കി നിർമ്മിക്കേണ്ടി വരും. ഈ ഒരു ദിശയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഫീൽഡ് ഡിഫൻസ് സിസ്റ്റം എന്ന I T ടെക്നോളജിയുടെ വലിയ പ്രസക്തി വരുന്നത്. ഇതുവരെ I T technology നമ്മളെ സഹായിച്ചത് കമ്പ്യൂട്ടേഷനിൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ സാധ്യമാക്കുക, അതായത് വിവരങ്ങൾ നമ്മളെത്തിക്കുന്ന ബ്രൗസറുകളും ഇൻ്റർനെറ്റും എല്ലാം നിലനിർത്തുക, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസ്, നമ്മുടെ മൊബൈൽ ഫോണും മറ്റുമുള്ള കമ്മ്യൂണിക്കേഷനെ സാധ്യമാക്കുകയാണെങ്കിൽ വലിയൊരു പങ്ക് I T മേഖല ഇനി നിർവഹിക്കാൻ പോകുന്നത് ഡിഫൻസ് മേഖലയിലാണ്.
ഡിഫൻസിൻ്റെ പല തരത്തിലുള്ള സിസ്റ്റങ്ങൾ, ground based system, air based system, sea based system, അതോ അതുകൂടാതെ ഇന്ന് വലിയ വിപുലമായിട്ട് വരുന്ന സ്പേസ് ബേസ്ഡ് സിസ്റ്റത്തെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് പ്രതിരോധ ഉയർത്താൻ സാധ്യമാകുന്ന ഒരു ഡോം ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ I T മേഖലയിൽ ഉള്ള കപ്പബിലിറ്റി നമ്മൾ കൂടുന്തോറും അതിൻ്റെ ഒരു വിപത്തും ഉയർന്നു വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ, I T കമ്മ്യൂണിക്കേഷൻസിൽ നമ്മൾ കൂടുതൽ ഊന്നൽ നൽകുമ്പോൾ അതിനെ ഹാക്ക് ചെയ്ത് അതിനെ ദുർബലമാക്കാനുള്ള ഒരു പിഴവും അവിടെ തുറന്നു വരുന്നു. അപ്പോൾ അതിനെയും അവോയ്ഡ് ചെയ്തുകൊണ്ട് ഈ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കമാൻഡ് സിസ്റ്റം ഉണ്ടാകുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാധ്യതയായിട്ട് മാറുന്നത്, ഒറ്റ സിസ്റ്റത്തെ നിർവീര്യമാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ യുദ്ധസന്നാഹങ്ങളും എല്ലാ ഡിഫൻസും നിർവീര്യമായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോഴത് കേന്ദ്രീകരം ആണെങ്കിലും ഇൻ്റഗ്രേറ്റഡ് ആണ്, സെൻട്രലൈസ്ഡ് ആണ് എങ്കിലും അത് ഡിസ്ട്രിബ്യൂട്ടഡ് കൂടിയായിരിക്കാനുള്ള സംവിധാനങ്ങൾ. ഇവിടെയാണ് എഡ്ജ് കമ്പ്യൂട്ടിംഗ്, അതായത് ഒരു സെൻട്രൽ സെർവറിൽ ആശ്രയിച്ച്, ഒരു സെൻട്രൽ സെർവറിനെ ആശ്രയിച്ചിട്ടല്ല ഡിഫൻസ് സിസ്റ്റങ്ങൾ നിലനിൽക്കുന്നത്. അത് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള പലതരം ഡിവൈസുകളിൽ സ്വന്തമായിട്ട് പ്രവർത്തിക്കാനുള്ളതും സ്വന്തമായിട്ട് കമ്പ്യൂട്ട് ചെയ്യാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ശേഷി കൂടി നിലനിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഡിഫൻസ് സിസ്റ്റങ്ങൾ ഉയർന്നു വരുന്നത്. ഈ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കാണുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് കൂടിയാണ്. കാരണം നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ഡേറ്റ സോഴ്സുകളെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒരു തീരുമാനം നിമിഷ നേരം കൊണ്ട് എടുക്കുന്നതിന് മനുഷ്യരുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ സ്പീഡ് പോരാതെ വരും. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഇതിൽ വലിയൊരു റോളുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടൊപ്പം പുതുതായിട്ട് വരുന്ന ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ഫോട്ടോണിക് കമ്പ്യൂട്ടിംഗ് മുതലായ മേഖലകളും ഇതിൽ വലിയൊരു പങ്ക് വഹിക്കും. ഈ ടെക്നോളജികൾ കൂടുതലും ഇന്ന് ലക്ഷ്യം വയ്ക്കുന്നത് സ്പേസിനെ കൂടി ഉൾക്കൊള്ളാനുള്ള, സ്പേസ് ബേസ്ഡ് പ്ലാറ്റ്ഫോംസിനെ കൂടി ഉൾ ഉൾക്കൊള്ളാനുള്ള ഒരു ലക്ഷ്യമാണ്.
ഈ ടെക്നോളജികൾ ലക്ഷ്യം വയ്ക്കുന്നത് സെൻസറുകൾ, എന്തെല്ലാം തരത്തിൽ നമുക്ക് ശത്രുവിൻ്റെ നീക്കങ്ങളെ സെൻസ് ചെയ്യാൻ സാധിക്കും, അതിനെ എങ്ങനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കും, അതിനെ എങ്ങനെ കൺഫ്യൂസ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഡയറക്റ്റ് ഇൻ്റർസെപ്റ്റ് ചെയ്യാതെ അതിനെ തെറ്റിദ്ധരിപ്പിച്ച് നിർവീര്യമാക്കുക എന്നുള്ള കടമ നിർവഹിക്കാൻ സാധിക്കും. എങ്ങനെ പല പ്ലാറ്റ്ഫോമുകളെ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും, ground based, air based, sea based, space based പ്ലാറ്റ്ഫോമുകളെ സംയോജിപ്പിച്ച് നീങ്ങാൻ സാധിക്കും. ഇതിനെല്ലാം ഉപരി ഈ സംവിധാനം എങ്ങനെ ഹാക്കിംഗ് പ്രൂഫായിട്ട് നിൽക്കും, അതിൻ്റെ സൈബർ സെക്യൂരിറ്റി എങ്ങനെ ഉറപ്പാക്കും. ഈ മേഖലയിൽ വലിയ ഒരു ദൗത്യം, ഒരു മിഷൻ ആയിട്ട് ഭാരതം പോലുള്ള രാജ്യങ്ങൾ മുന്നേറുകയാണ്. ഭാരതത്തിന് ഇതിൽ വലിയൊരു മുൻതൂക്കമുണ്ട്. കാരണം ടെക്നോളജിയിൽ നമ്മൾ കുറവല്ലാത്ത ഒരു ഭാഗം ഇന്ന് ലോകത്തിലെ ടെക്നോളജി വികസിപ്പിക്കുന്നതിൽ ഭാരതീയരുടെ സംഭാവനയായിട്ടുണ്ട്. അതുകൂടാതെ സ്പേസ് ടെക്നോളജിയിൽ വളരെ മുമ്പേ തന്നെ നമ്മളൊരു ഏർലി അഡോപ്റ്ററാണ്. ഉപഗ്രഹങ്ങളെ നിർമ്മിക്കാനും സ്വന്തമായിട്ട് വിക്ഷേപിക്കാനുമുള്ള സംവിധാനം ഭാരതത്തിനുണ്ട്. കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ്സ് മാത്രമല്ല, എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ്സ്, നിരീക്ഷണ ഉപഗ്രഹങ്ങൾ, ഇതുകൂടാതെ ജി പി എസിന് തുല്യമായിട്ടുള്ള ട്രാക്കിംഗ് സാറ്റലൈറ്റ്സ്, നാവിക് എന്ന് പറയുന്ന സിസ്റ്റങ്ങൾ, അതും ഭാരതത്തിന് വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ സ്പേസ് മേഖലയിലെ ഡിഫൻസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ഇനി വരുന്ന ഒരവസരത്തിൽ കൂടുതൽ സംസാരിക്കാം. ഈ ടെക്നോളജികൾ മുന്നേറുമ്പോൾ ഇവിടെ വരുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കൂടുതൽ സംസാരിക്കാം.